ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നേക്കണത് നമ്മൾ പാർട്ടി വെയറിൽ വരുന്ന കളക്ഷൻസ് കാണിച്ചു തരാനാണ്. 50% ഓഫറിൽ വരുന്ന ത്രീ പീസിൻ്റെ സെറ്റുകളാണ് ഇത്. പാർട്ടി വെയറാണ്. ആദ്യത്തേത് ഇത് മസ്ലിൻ ക്ലോത്തിലാണ് വരുന്നത്. പിന്നെ നെക്കിലൊക്കെ അത്യാവശ്യം വർക്കുണ്ട്. ഷാളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് നമ്മൾ 50% ഓഫറിൽ വരുന്ന വീഡിയോ ആണ് കേട്ടോ. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതാക്കണ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലോത്തിൻ്റെത് സൈസിൻ്റെത് ഒക്കെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണ് സൈസ് ഉള്ളത്, ഏതാണ് ക്ലോത്ത് എന്നുള്ളതും ഫുൾ ഡീറ്റെയിൽസ് നമ്മളടുത്ത് നിന്ന് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ റീസെല്ലിങ്ങിന് ആഗ്രഹമുള്ളവർ നമ്മളെ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ റീസെല്ലേഴ്സിന് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കിപ്പോൾ പ്രീമിയം കളക്ഷൻ കേട്ടോ. നമ്മളത് 50% ഓഫർ പറഞ്ഞാൽ അത്രക്ക് ഓഫറാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേണ്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് അയക്കുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ എന്ത് ചെയ്യും, വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നാലും നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പം നമ്മൾ ആഴ്ചയിലൊരു ദിവസമാണ് നമ്മൾ വീഡിയോ ഇടണത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഓഫർ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. നല്ല എന്താ പറയുക, നമുക്ക് പുറത്തേക്കൊക്കെ ഇടാൻ പറ്റിയ പാർട്ടി വെയറാണ്. സൈസ് കാര്യങ്ങൾ ഇതൊന്നും ഞാനിപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കൊടുക്കണില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മളടുത്ത് ചിലത് XL ആയിരിക്കും ഉണ്ടാവുക, ചിലത് XXXL ആയിരിക്കും, ചിലത് ലാർജ് XL അങ്ങനെയൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ഓരോന്ന് പറയുമ്പോൾ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോ ഭയങ്കര ലോങ് ആയി പോകും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഷോളുകൾ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഷോള്, മാക്സി, 3 പീസ് എല്ലാം നമ്മളടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഹെവി ആയിട്ട് നമുക്ക് അധികം തിളക്കമൊക്കെ ഇഷ്ടമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് കുറച്ച് ഹെവി ആവും വേണം, എന്നാൽ അധികം തിളങ്ങാനും പാടില്ല. അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഇതുകളാണ്, ചുരിദാറുകളാണ്. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ ഇത് കാണുന്നത്. പിന്നെ വേറൊരു കളർ ചേഞ്ചും കൂടെ ഉണ്ട്, അതും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ്. ഇത് നമുക്കറിയാമല്ലോ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. മേലെ കുറച്ച് കയറിയിട്ടും ബാക്ക് കുറച്ച് താഴ്ന്നിട്ടുള്ളത്.
നമുക്ക് ജോർജറ്റ് മെറ്റീരിയൽ ആ ഒരു ടൈപ്പ് മെറ്റീരിയലിലാണ് വരിക. പിന്നെ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളും പാൻറ്റും ഒക്കെ അതിൽ കാണുന്നുണ്ടല്ലോ. ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാത്തത്. ഇനി അഥവാ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക, ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കളക്ഷൻസ് ഉള്ളത്. അപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആവണതിനനുസരിച്ച് നമ്മൾ ഇതിൻ്റെയൊക്കെ റേറ്റ് കുറക്കും. നമുക്ക് വ്യൂവേഴ്സ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൽ നിന്നൊരു പേയ്മെൻറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മളതിനനുസരിച്ച് നമ്മളെ റേറ്റുകളൊക്കെ കുറക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അത്യാവശ്യം നമ്മളടുത്തുനിന്ന് ഇങ്ങനെ ചുരിദാറുകളും ക്ലോത്തുകളും ഒക്കെ നമ്മളടുത്തുനിന്ന് പോകുന്നുണ്ട്. പക്ഷെ അവരാരും റിവ്യൂ പറയലില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് റിവ്യൂ പറയും. ഇതുവരെ കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ഉറപ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് എത്തി എന്നുള്ള വിവരമെങ്കിലും നമ്മളെ അറിയിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ നമ്മളടുത്ത് മെറ്റീരിയൽസ് ഉണ്ട്. മെറ്റീരിയൽസ് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫോട്ടോസ് അയച്ചു തരും. നിങ്ങൾക്ക് എത്ര മീറ്റർ വേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യുക. പിന്നെ നമ്മൾ ജിൽജാബ്, പ്രെയർ ഡ്രസ്സ് ഇതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പാർട്ടി വെയർ ചുരിദാറുകൾ നന്നായിട്ട് നോക്കുക കേട്ടോ. ഞാനിത് പറയാത്തത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലോങ് ആവണ കാരണമാണ് ഓരോ ചുരിദാറും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ഡീറ്റെയിൽ നമ്മൾ വാട്സപ്പിൽ തരും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചതിൻ്റെ ആ ഒരു കളർ ചേഞ്ചാണിത്. ഞാനിപ്പോൾ പറയണത് എന്താ വെച്ചാൽ ഇനി മനസ്സിലാവാത്തവർക്ക് മനസ്സിലായിക്കോട്ടെ കരുതിയിട്ടാണ് കേട്ടോ. ഇത് പീച്ച് കളറ്, അതിൻ്റെ കളർ ചേഞ്ചാണിത്. നല്ല അടിപൊളി പ്രീമിയം ലുക്കിൽ വരുന്ന നമുക്ക് എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ചുരിദാറുകളാണ്. മിസ് ചെയ്യാതെ ഓർഡർ ചെയ്യുക.